നമസ്കാരം. വഞ്ചനയിൽ നിന്നും തട്ടിപ്പുകളിൽ നിന്നും ഉപയോക്താക്കളെ സംരക്ഷിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു പുതിയ ഫീച്ചർ ഗൂഗിൾ ഇപ്പോൾ പരീക്ഷിക്കുകയാണ്. ഒക്ടോബർ 3-ന് നടന്ന ഗൂഗിൾ ഫോർ ഇന്ത്യ ഇവന്റിലാണ് പ്രഖ്യാപനം നടത്തിയത്. ഗൂഗിൾ പ്ലേ പ്രൊട്ടക്റ്റിനുള്ളിലെ മെച്ചപ്പെടുത്തിയ വഞ്ചന പരിരക്ഷയുടെ ഭാഗമായി ചില ആപ്പുകളുടെ സൈഡ് ലോഡിംഗ് ഈ പുതിയ ഫീച്ചർ തടയുന്നുണ്ട്. സൈഡ് ലോഡിംഗ് ഉപയോക്താക്കൾക്ക് ഔദ്യോഗിക ഗൂഗിൾ പ്ലേ സ്റ്റോറിന് പുറത്ത് അവരുടെ ആൻഡ്രോയിഡ് ഫോണുകളിൽ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യാൻ പ്രാപ്തമാക്കുന്നുണ്ട്. ഇന്ത്യയിൽ മാത്രമല്ല, മറ്റു പ്രദേശങ്ങളിലും ഗൂഗിൾ ഈ രീതിയുമായി ബന്ധപ്പെട്ട നയങ്ങൾ ക്രമേണ കർശനമാക്കുകയാണ്. കഴിഞ്ഞ ഒക്ടോബറിൽ ആപ്പുകളുടെ സൈഡ് ലോഡിങ്ങിനെ ചെറുക്കുന്നതിനായി ഗൂഗിൾ ഇന്ത്യയിൽ തത്സമയ സ്കാനിംഗ് പരിരക്ഷാ ഫീച്ചർ അവതരിപ്പിച്ചിരുന്നു. ഫെബ്രുവരിയിൽ കമ്പനി സിംഗപ്പൂരിൽ വർദ്ധിച്ച വഞ്ചന പരിരക്ഷ പുറത്തിറക്കിയിരുന്നു. ഇത് തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യത്ത് 6 മാസത്തിനുള്ളിൽ 9 ലക്ഷം ഉയർന്ന അപകട സാധ്യതയുള്ള ഇൻസ്റ്റാളേഷനുകൾ തടയാൻ സഹായിച്ചിട്ടുണ്ട്. ഇന്ത്യ ഇവന്റ് സമയത്ത് പ്രഖ്യാപിച്ച പൈലറ്റ് പ്രോഗ്രാം രാജ്യത്തെ സൈഡ് ലോഡിംഗ് പൂർണ്ണമായും ഇല്ലാതാക്കില്ല. അറിയാവുന്നിടത്തോളം ഉപയോക്താക്കൾക്ക് ഇപ്പോഴും ഓഫ്ലൈൻ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യാനും തേർഡ് പാർട്ടി ആപ്പ് സ്റ്റോറുകളിൽ ഉപയോഗിക്കാനും കഴിയും. ഫോണിന്റെ വെബ് ബ്രൗസർ, ഏതെങ്കിലും മെസ്സേജിംഗ് ആപ്പ്, പ്രത്യേക ആപ്പ്, SMS അറിയിപ്പുകൾ, പ്രവർത്തനക്ഷമത ഫീച്ചറുകൾ എന്നിവയിലേക്കുള്ള ആക്സസ് പോലുള്ള സെൻസിറ്റീവ് അനുമതികൾ അഭ്യർത്ഥിച്ചാൽ ഏതെങ്കിലും ഫയൽ മാനേജർ എന്നിവയിലൂടെ സൈഡ് ലോഡിംഗ് ഗൂഗിൾ വിശകലനം ചെയ്യുകയും സ്വയമേവ തടയുകയും ചെയ്യും. ഒറ്റത്തവണ പാസ്വേഡുകളും സാമ്പത്തിക ക്രെഡൻഷ്യലുകളും മറ്റ് സെൻസിറ്റീവ് ഡാറ്റയും മോഷ്ടിക്കാൻ ഈ അനുമതികൾ പലപ്പോഴും വഞ്ചകരെ പ്രാപ്തമാക്കുന്നുണ്ട്. മെച്ചപ്പെടുത്തിയ പരിരക്ഷ തത്സമയം ആപ്പ് പ്രഖ്യാപിച്ച അനുമതികൾ പരിശോധിക്കുകയും SMS വഴിയോ അറിയിപ്പുകൾ വഴിയോ ഒറ്റത്തവണ പാസ്വേഡുകൾ തടസ്സപ്പെടുത്തുന്നതിനും സ്ക്രീൻ ഉള്ളടക്കത്തിൽ ചാരപ്പണി നടത്തുന്നതിനും തട്ടിപ്പുകാർ പതിവായി ദുരുപയോഗം ചെയ്യുന്ന അനുമതി അഭ്യർത്ഥനകൾക്കായി പ്രത്യേകം നോക്കുമെന്നാണ്. അതേസമയം യൂട്യൂബ് അതിന്റെ ഷോർട്ട് ഫീച്ചറുകളിലേക്ക് അപ്ഡേറ്റുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒക്ടോബർ 15 മുതൽ പ്ലാറ്റ്ഫോം ഷോർട്സിന്റെ വീഡിയോ ദൈർഘ്യപരിധി 1 മിനിറ്റിൽ നിന്ന് 3 മിനിറ്റായി ഉയർത്തിയിട്ടുണ്ട്. ഈ അപ്ഡേറ്റ് ചതുരാകൃതിയിലോ ഉയരത്തിലോ ഉള്ള ഏത് ഷോർട്സിലും ബാധകമാകും. കൂടാതെ 15-ന് മുമ്പ് സൃഷ്ടിച്ച വീഡിയോകളെ ബാധിക്കില്ല. ഷെയർ, ലൈക്കുകളും സ്റ്റാറ്റസ് അപ്ഡേറ്റുകൾക്കായുള്ള സ്വകാര്യ പരാമർശങ്ങളും വാട്സപ്പ് പുറത്തിറക്കുന്നുണ്ട്. ഗൂഗിൾ ഫോർ ഇന്ത്യ ഇവന്റിനിടെ ഹെൽത്ത് ഇൻഫ്രാസ്ട്രക്ചർ വർദ്ധിപ്പിക്കുന്നതിനെടുത്തിട്ടുള്ള നിരവധി പുതിയ നടപടികൾ കമ്പനി വെളിപ്പെടുത്തിയിട്ടുണ്ട്. AI അധിഷ്ഠിത ക്യാൻസറും ക്ഷയരോഗ സ്ക്രീനിംഗും അവതരിപ്പിച്ചുകൊണ്ട് ഗൂഗിൾ ഇന്ത്യയിൽ ആരോഗ്യ സംരക്ഷണത്തിൽ വിപ്ലവം സൃഷ്ടിക്കുകയാണ്. ഇന്ത്യൻ ആശുപത്രികളുമായുള്ള പങ്കാളിത്തത്തിലൂടെ രോഗനിർണയവും ചികിത്സയും ഒപ്റ്റിമൈസ് ചെയ്യുന്നതിനാണ് ഗൂഗിളിന്റെ നൂതന AI മോഡലുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വരും കാലങ്ങളിൽ ഈ ജീവൻ രക്ഷിക്കുന്ന സ്ക്രീനിങ്ങുകൾ സൗജന്യമായി നൽകാൻ ഗൂഗിൾ പദ്ധതിയിടുന്നുണ്ട്. ഇത് ആരോഗ്യ സംരക്ഷണത്തിന്റെ കുറവ് നികത്താൻ നമ്മളെ സഹായിക്കുന്നതാണ്.